പാട്ടെടുത്താ?
ആ ആ മേളിൽ നിന്ന് റൗണ്ട് റൗണ്ട് ചെയ്ത് കിള്ളിയെടുക്കും.
പാട്ടിട.
എടുത്തിട്ട് തരാം. കഴിഞ്ഞോ?
ഇത്രയേ ഉള്ളൂ.
മാറ്റി കൂടി പൊട്ടിച്ചോ. ബാക്കിയൊക്കെ തേങ്ങയാ. അത് ഓഫ് ചെയ്തോ?
പാട്ടാണ്.
ഇത്ര നമുക്ക് കിട്ടി ഗായ്സ്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടെൻഡർ കോക്കനട്ടിൻ്റെ വെള്ളം വെച്ചിട്ട് ഗ്ലാസ് പുഡിംഗ് ആണ്. അപ്പം ആദ്യം തന്നെ നമ്മൾ കരിക്കും വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
ചൂടാക്കാൻ വെക്കണം.
അപ്പോൾ അത് നമുക്ക് ചൂടാക്കാൻ വെക്കാം ഫസ്റ്റ് തന്നെ. ചെറുതായിട്ട് ചൂടായാൽ മതിയാ?
ചെറുത്ത് ചൈന ഗ്രാസ് ഇപ്പോഴും മെൽട്ടാക്കണതാ.
ആ ഓക്കെ. പിന്നെ വേണ്ടത് ചൈന ഗ്രാസ്. പഞ്ചസാര ഉണ്ടേ? പഞ്ചസാര ഇത്ര മതിയില്ലേ?
വേണമെങ്കിൽ വെള്ളം കൂട്ടാം, നോക്കട്ടെ, അതിൻ്റെ ഇതനുസരിച്ച് കൂട്ടാം. കത്തി.
മൂർച്ചയെടുത്തു. ആവോ?
ഇത് പത്ത് ഗ്രാമല്ലേ നോക്കിയാ അല്ലേ? ഇനിയുണ്ടാവും.
എന്താ പിന്നെ വീണ കരിക്ക? പത്ത് ഗ്രാം, പത്ത് ഗ്രാം. അപ്പം നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
മെൽട്ടായിക്കോളും.
ചൂടുവെള്ളത്തിലേക്ക് ഇടണ്ട.
വേണ്ട, അത് ചൂടാക്കണം. ഇനി കുറച്ചും കൂടി വെള്ളം അത് ഇട്ടിട്ട് നമ്മ ഇത് കുതിർത്ത് മെൽട്ടായിക്കോണ്ട് തീമ വെച്ച്.
ആ കരിക്കുവെള്ളം തണച്ച്.
ആ അത് ഇത് എടുത്ത മോളെ, കരിക്കോളത്തിനൊരു കയ്യിലെടുത്ത്
ഏതാ കയ്യില സ്പൂൺ മതിയോ?
ആ സ്പൂണൊക്കെ കയ്യിൽ ഇറക്കിക്കൊണ്ട് കുറച്ച് ചോറാണ്. അപ്പോഴത്തേക്ക് ഇത് മെൽട്ടാക്കണത്. ചെറിയ ചൂട്ടിൽ ഇത് വെള്ളമായിട്ട് നിൽക്കണം. ഇങ്ങനെ ഇത് ഇതിൻ്റെ ഒരു തരി പോലും ഉണ്ടായിക്കൂടാ.
ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം.
അത് ഇളക്കി
അതൊക്കെ മെൽറ്റാവട്ടെ.
അതൊന്ന്
അപ്പോൾ മെൽറ്റായിട്ടുണ്ട്. ചൈന ഗ്രാസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കല്ലേ?
ഇനി ഓഫാക്കി. നീ പറഞ്ഞു നീ പറഞ്ഞു.
ഇനി നമുക്ക് ഈ കരിക്കും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
തീരെ ലയിച്ചിട്ട് അങ്ങനെ ഇടാം. കാറ്റ് പിടിക്കണം.
നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇളക്കി.
നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ചിലവരെ മധുരം, ചിലവർ നല്ലോണം ഓവർ മധുരം ഉണ്ടാവും, ചിലവർ മധുരം.
മതി മതി.
ഇനിയിപ്പോൾ ഇൻഷാല്ല ജ്യൂസിൽ മധുരം ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ ജ്യൂസിൻ്റെ മധുരമായി. പഞ്ചസാര ഏടെ വെക്കാനും കഴിയുന്നില്ല, അത്ര ഉറുമ്പ്.
ഉറുമ്പന്നെ.
അവർ പിന്നെ വിളിക്കാതെ തന്നെ വരുന്നത്. ഏതാണ്ട വന്ന നേരത്തെ അതിനൊന്ന് ഞാൻ നല്ല സെറ്റായ.
ഇതിനി ഇതായിട്ട് തണുക്കാൻ വെക്കണ്ടേ?
ഞാൻ തണുത്തിട്ട് കഴിഞ്ഞ് അതിൽ വെച്ച് വെക്കും.
ആ, എന്നിട്ടല്ലേ ഫ്രീസറിൽ കയറ്റുള്ളൂ.
ആ, തണുത്തിട്ടേ ഫ്രീസറിൽ വെക്കും.
ഉം.
വയ്ക്കാം.
ഉം ഉം.
അതിൻ്റെ കുപ്പിയിലെ
എന്നിട്ടൊരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രീസറിലേക്ക് എടുത്ത് വെക്കാം.
ആയി.
ഉം.
ആ,
അപ്പോൾ തണുപ്പായിട്ടുണ്ട്, അല്ല ചൂടാറി. അപ്പോൾ നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. ഓക്കെ,
ഉമ്മാടെ തിരക്കിലാ, ഉമ്മാന്റെ ഇതില്ലല്ലോ.
ഇനി നമുക്കിത് സെറ്റായിട്ട് കാണാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞെ?
ആ ഓക്കെ.
ഓള് നോക്കിയത്.
ആ ഇത് ഉമ്മ ഇത് മുറിച്ചിട്.
ഉം.
നിക്ക്. അപ്പൊ നമ്മുടെ ഗ്ലാസ് പുഡിങ്ങിൻ്റെ റെഡി ആയിട്ടുണ്ട്.
Glass pudding.
നമ്മൾ സ്ലൈസ് ആയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഗ്ലാസ് പുഡിങ് ഒരു ഷേക്കിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഷേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ള റെസിപ്പി നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് പോയി കണ്ടുനോക്കാം.